പെയിന്റിങ്ങിലും ക്രാഫ്റ്റ് നിർമ്മാണത്തിലും മിടുക്കിയായ 10ാം ക്ലാസ്സുകാരി സ്വാതിയെ പരിചയപ്പെടാം നാട്ടിൻപുറത്തിൽ ഇന്ന് ആദ്യം. ലോക്ക്ഡൌണിലെ ബോറടി മാറ്റാൻ തുടങ്ങിയ കലാപരിപാടി സ്വാതിക്ക് നേടിക്കൊടുത്തത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡാണ്.
ഞാൻ സ്വാതി. എനിക്ക് കിട്ടിയത് ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്. ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യാറുണ്ട്, പിന്നെ drawing, oil paste, water colour, പിന്നെ പേപ്പർ വെച്ചിട്ട് ഡെക്കറേറ്റീവ് ഐറ്റംസ് അതൊക്കെ ചെയ്യാറുണ്ട്.
ഇന്ധനവില ഓരോ ദിവസം കൂട്ടുമ്പോഴും ഒട്ടും നെഞ്ചെടുപ്പില്ലാതെ ബുള്ളറ്റിൽ ചെത്തി നടക്കുകയാണ് ലിജീഷ്. തനിയെ നിർമ്മിച്ച ബുൾസേ വണ്ടിയിലാണ് മലപ്പുറം സ്വദേശി ലിജീഷിന്റെ യാത്രകൾ.
ഒറ്റ നോട്ടത്തിൽ ബുള്ളറ്റാണെന്ന് തോന്നുമെങ്കിലും ശരിക്കും ഇത് സൈക്കിളാണ്. മലപ്പുറം താനൂർ കാട്ടിലങ്ങാടി സ്വദേശി ലിജീഷ് നിർമ്മിച്ചെടുത്ത വണ്ടി. ബുള്ളറ്റും സൈക്കിളും ചേർന്ന ബുൾസൈ.
ഇതെന്ന് പറഞ്ഞപ്പോൾ ലോക്ക്ഡൗണിൽ നമ്മൾ വെറുതെ അങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ. പിന്നെ കുട്ടികൾക്കൊരു ബുള്ളറ്റ് എന്നുള്ളൊരു ആശയം പറഞ്ഞപ്പോൾ പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബുള്ളറ്റ് നമുക്ക് പിന്നെ ഈ ചെറിയ പ്രായത്തിലൊന്നും ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ആശയങ്ങളൊക്കെ പങ്കുവെച്ചു. ഒരു അർഷാദുണ്ട് നമ്മളെ സുഹൃത്ത്, അപ്പോൾ പുള്ളിയുമായി പങ്കുവെച്ചു. പിന്നെ നമ്മളെ സുഹൃത്തുണ്ട് ഒരു നിഖിൽ, പിന്നെ ഒരു നിതിന്. അപ്പോൾ അവരെല്ലാവരും കൂടി സഹകരിച്ചു. അപ്പം നമുക്കങ്ങനെ ആശയം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ആശയത്തിൻ്റെ പുറത്ത് ആദ്യം ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് ഒരു ഇലക്ട്രിക് സൈക്കിളായിരുന്നു. പിന്നെ അത് മാറി മാറി ബുള്ളറ്റിലേക്ക് തന്നെ രൂപം പ്രാപിച്ച് എത്തി.
2 മാസത്തെ പ്രയത്നമാണ് വേണ്ടി വന്നത്. പെട്രോൾ ടാങ്ക്, ഹെഡ്ലൈറ്റ്, സീറ്റ്, ക്ലച്ചും ഗിയറും എല്ലാം ബുള്ളറ്റിന്റേത് തന്നെ. ഒപ്പം സൈക്കിളിന്റെ ഭാഗങ്ങൾ കൂടി. ആകെ ചിലവ് 25,000 രൂപ. ഇന്ധനവില ഇങ്ങനെ കൂടുമ്പോൾ ലുക്ക് കുറയ്ക്കാതെ ബുൾസയിൽ കറങ്ങുകയാണ് ലിജീഷ്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സൈക്കിളായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പെട്രോളിൻ്റെ വില ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ ബുള്ളറ്റൊക്കെ ഒന്ന് വാങ്ങി നമ്മൾ പെട്രോൾ അടിച്ച് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സ്വപ്നം കാണേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. പിന്നെ പെട്രോളും വേണ്ട, ഡീസലും വേണ്ട, 1 ലിറ്റർ വെള്ളം കുടിച്ചാൽ നമുക്കൊരു 10 കിലോമീറ്റർ സമാധാനമായിട്ട് ചവിട്ടാം. അപ്പോൾ ശരീരം നന്നാവുകയും ചെയ്യും. പിന്നെ നല്ല വേർത്താൽ നമ്മളെ ശരീരത്തിൻ്റെ എല്ലാ കൊഴുപ്പുകളും പോവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് പറ്റും.
ബുള്ളറ്റ് ഓടിക്കണം നല്ല ആഗ്രഹമായിരുന്നു. ഏട്ടന്മാർ ഓടിക്കുന്നത് കാണുമ്പോൾ ഞാൻ എൻ്റെ ബാക്കിൽ കയറി ഇരിക്കാറുണ്ട്. അപ്പോൾ അച്ഛന് ആ സമയത്താണ് ഇങ്ങനെ ഒരു ബുള്ളറ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്, ഓടിക്കാൻ സാധിക്കുന്നു. ഹെൽമെറ്റും വേണ്ട, പെട്രോളും വേണ്ട, പിന്നെ നമ്മളെ വ്യായാമത്തിനൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
News 18 Tirur.
Thread pattern designing രംഗത്ത് നൂലുകൾ കൊണ്ട് വ്യത്യസ്തത തീർക്കുന്ന ഒരു കലാകാരിയെ ഇനി പരിചയപ്പെടാം. പത്തനംതിട്ട പന്തളം സ്വദേശിനിയും +2 വിദ്യാർത്ഥിയുമായ ലക്ഷ്മി ശ്രീയാണ് ജാമതീയ മാതൃകയിൽ പുതിയ കലാസൃഷ്ടി ഒരുക്കുന്നത്.
ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ 40 സെൻറ്റിമീറ്റർ ഉള്ളൊരു സ്ക്വയർ ബോർഡാണ് ഞാൻ എടുക്കുന്നത്. അതിൽ 50 സെൻറ്റിമീറ്റർ വരുന്ന ഒരു വെൽവെറ്റ് തുണിയാണ് അതിന് പുറത്തായിട്ട് കൊടുക്കുന്നത്. അതിൽ ഒരു പാറ്റേൺ ഞാൻ സ്കെച്ച് നേരത്തെ വരച്ച് വെച്ചിട്ടുണ്ട്. ആ വരച്ച സ്കെച്ച്, ആ സ്കെച്ചിൻ്റെ ആ രീതിയിൽ ആണി അടിച്ച് അതിൽ നൂല് വരികയാണ് ചെയ്യുന്നത്.
നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർ കൂടിയായ ലക്ഷ്മിശ്രീക്ക് സ്കൂളിൽ നിന്ന് ലഭിച്ച അറിവുകളാണ് ത്രെഡ് പാറ്റേൺ ഡിസൈനുകളിലേക്ക് ആകർഷിച്ചത്. കൂടാതെ ഓൺലൈനിൽ നിന്ന് ലഭിച്ച പുതിയ ഡിസൈനുകളും രീതികളും ജാമതീയ രൂപങ്ങളുടെ വ്യത്യസ്ത നിർമ്മാണങ്ങൾക്ക് സഹായകരമായി. പഠനത്തിന് പുറമെ ബോട്ടിൽ ആർട്ട്, പൂന്തോട്ട നിർമ്മാണം, പുരാവസ്തുക്കളുടെ ശേഖരണം എന്നിവയിലും ലക്ഷ്മിയുടെ കഴിവുകൾ കാണാം. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും ലക്ഷ്മിശ്രീക്ക് ലഭിക്കുന്നുണ്ട്. News 18 Pathanamthitta.
ഇനി ഇറച്ചിക്കോഴി മാലിന്യത്തെക്കുറിച്ച് ആശങ്ക വേണ്ട. കോഴി മാലിന്യത്തെ ജൈവ ഡീസലാക്കി മാറ്റാമെന്ന് വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ അധ്യാപകൻ കണ്ടെത്തിക്കഴിഞ്ഞു. 100 കിലോ മാലിന്യത്തിൽ നിന്നും 10 ലിറ്റർ വരെ ഡീസൽ ഉൽപ്പാദിപ്പിക്കാമെന്നാണ് ഡോക്ടർ ജോൺ എബ്രഹാമിന്റെ കണ്ടെത്തൽ.
ഇറച്ചിക്കോഴി മാലിന്യം സംസ്കരിച്ചാണ് ബയോഡീസലിനുള്ള എണ്ണ വേർതിരിച്ചെടുക്കുന്നത്. വെറ്റിനറി സർവകലാശാല ഒരുക്കിയ പ്ലാന്റിൽ 6 മണിക്കൂർ കൊണ്ട് 50 ലിറ്റർ ഡീസൽ നിർമ്മിക്കാനാവും.
ഈ ബയോഡീസലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഈ പമ്പിൽ നിന്ന് അടിക്കുന്ന ഡീസലിൻ്റെ സീറ്റേൻ നമ്പർ എന്ന് പറയുന്നത് 54ആണ്. അതേസമയം ഈ ബയോഡീസലിൻ്റെ സീറ്റേൻ വാല്യൂ 72ആണ്. അതായത് ഇത് എൻജിനിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു.
എഞ്ചിൻ്റെ മൈലേജ് വർദ്ധിക്കുകയും അതുപോലെ എഞ്ചിൻ വളരെ സ്മൂത്താവുകയും ചെയ്യുന്നു. മാത്രമല്ല ഇതിൽ 11% ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് എഞ്ചിനിൽ മുഴുവനായിട്ടും കത്തിപ്പോവുകയും എഞ്ചിനിൽ നിന്ന് പുറന്തള്ളുന്ന പുക പകുതിയായി കുറയുകയും ചെയ്യും.
35 രൂപ 68 പൈസയാണ് നിലവിലെ ഉൽപാദന ചെലവ്. കൂടുതൽ ശാസ്ത്രീയമായി നിർമ്മിച്ചാൽ ചെലവ് ഇനിയും കുറയ്ക്കാനാകും.
പേറ്റൻറ്റ് ലഭിച്ച സാഹചര്യത്തിൽ ഇനി ഈ പേറ്റൻറ്റ് ഒരു കമേഴ്ഷ്യൽ മാനുഫാക്ചർക്ക് കൊടുക്കാനുള്ള പദ്ധതിയായിട്ടാണ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ പുതിയ പരീക്ഷണം നടത്തുന്നത് ഹോട്ടൽ വേസ്റ്റ് കൊടുത്ത് പന്നിയെ വളർത്തി ആ പന്നിയിൽ നിന്ന് ഇറച്ചിയും ഇന്ധനവും എന്നുള്ള പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
7 വർഷത്തെ പരിശ്രമത്തിനൊടുവിലാണ് ജോൺ അബ്രഹാമിന്റെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റ് ലഭിച്ചത്. വെറ്റിനറി സർവകലാശാലയിൽ ഉൽപ്പാദിപ്പിച്ച ഡീസലിലാണ് ഇവിടുത്തെ ജീപ്പ് ഓടിക്കുന്നത്. മലിനീകരണം കുറയ്ക്കുന്നതോടൊപ്പം ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനും ബയോഡീസൽ പ്രയോഗം കൊണ്ട് സാധ്യമാവുമെന്ന് ജോൺ അബ്രഹാം സാക്ഷ്യപ്പെടുത്തുന്നു. News 18 Wayanad.
തിരുവോണത്തോണി അടക്കമുള്ള ആചാരങ്ങൾക്ക് അകമ്പടിയേകാനുള്ള പള്ളിയോടങ്ങളെ നിശ്ചയിച്ചു. പത്തനംതിട്ട, കോഴഞ്ചേരി, മാരാമൺ, കീഴ്വൺമഴി പള്ളിയോടങ്ങളാണ് ഇത്തവണ ചടങ്ങുകൾക്ക് സാന്നിധ്യം വഹിക്കുക. 23 പള്ളിയോടങ്ങളിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്.
പമ്പ ഒഴുകുന്ന വഴികളിലെ 52 കരകളുടെയും ആവേശം ഇനി 3 പള്ളിയോടങ്ങളിലായി കാണാം. കോഴഞ്ചേരി, മാരാമൺ, കീഴ്വൻമഴി പള്ളിയോടങ്ങൾക്കാണ് ഇത്തവണ ആചാരങ്ങൾക്ക് അകമ്പടിയാകാനുള്ള നിയോഗം കൈവന്നത്. തിരുവോണത്തോണി വരവ്, ഉത്രട്ടാതി ജലമേള അടക്കമുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ 23 പള്ളിയോടങ്ങൾ സന്നദ്ധത അറിയിച്ചിരുന്നു. തുടർന്ന് നടത്തിയ നറുക്കെടുപ്പിലാണ് 3 പള്ളിയോടങ്ങൾ നിശ്ചയിക്കപ്പെട്ടത്. കിഴക്ക് നിന്നാറും മധ്യ പടിഞ്ഞാറും മേഖലകളിൽ നിന്നായി യഥാക്രമം 12ഉം 5ഉം പള്ളിയോട സേവാ സംഘങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കും.
കിഴക്കൻ മേഖലയിൽ നിന്ന് 6 പള്ളിയോടങ്ങളുണ്ടായിരുന്നതിൽ കോഴഞ്ചേരി പള്ളിയോടത്തെയാണ് നറുക്കെടുത്തിരിക്കുന്നത്. മധ്യമേഖലയിൽ 12 പള്ളിയോടങ്ങൾ സമ്മതപത്രം തന്നിരുന്നു. അതിൽ നിന്ന് മാരാമൺ പള്ളിയോടത്തെ നറുക്കെട്ടെടുത്തിരിക്കുകയാണ്. പടിഞ്ഞാറൻ മേഖലയിൽ 5 പള്ളിയോടങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് കീഴ്വൻമഴി പള്ളിയോടത്തെയും നറുക്കെട്ടെടുത്തിരിക്കുകയാണ്.
അതേസമയം അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന വഴിപാട് വള്ളസദ്യയെ സംബന്ധിച്ച് കൂടിയാലോചനയ്ക്കായി ഓഗസ്റ്റ് മാസം പകുതിയോടെ യോഗം ചേരും. നിലവിൽ ബുക്കിംഗ് നടന്ന വള്ളസദ്യകൾ പരിമിതമായ ഭക്തരെ ഉൾപ്പെടുത്തി നടത്താൻ അനുവദിക്കണമെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ ആവശ്യം. അതേസമയം ചടങ്ങുകൾ നടത്താനുള്ള കൂടിയാലോചനകൾ നടക്കുമ്പോഴും ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ തീരുമാനം വ്യക്തമാക്കിയിട്ടില്ല. News 18 Pathanamthitta.
നാട്ടിൻപുറത്തിൽ ഇനിയൊരു ഇടവേള. എത്ര കണ്ടാലും മതി വരാതെ സന്ദർശകർ വീണ്ടും ഓടിയെത്തുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇടുക്കിയിൽ. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പുന്നയാർക്കുത്ത്. മഴക്കാലമായതോടെ പുന്നയാർക്കുത്ത് ജലസമൃദ്ധമായി.
തെളിനീർ പതഞ്ഞൊഴുകുന്ന പുന്നയാർ. ഒരാഴ്ചയായി നിർത്താതെ പെയ്ത മഴയിൽ പുന്നയാർ കൂടുതൽ ജലസമൃദ്ധമായി. വനാതിർത്തിയിലുള്ള മൈലപ്പുഴ മലയടിവാരത്ത് നിന്ന് തുടങ്ങി ശാന്തമായി ഒഴുകുന്ന പഴയരിക്കണ്ടം പുഴ പുന്നയാറിലെത്തുമ്പോൾ മട്ടും ഭാവവും മാറും. പതഞ്ഞൊഴുകി പുന്നയാർ കുത്തിലേക്ക് പതിക്കും. ആലപ്പുഴ മധുര അന്തർ സംസ്ഥാന പാതയിലെ കഞ്ഞിക്കുഴി വട്ടോൻപാറയിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ പുന്നയാർകുത്ത് വെള്ളച്ചാട്ടത്തിലെത്താം. എന്നാൽ സമീപത്തേക്ക് അര കിലോമീറ്റർ ദൂരം ദുർഘടമായ മലമ്പാതയാണ്.
കഴിഞ്ഞ ലോക്ക്ഡൌണോട് കൂടിയാണ് ഈ ഒരു വെള്ളച്ചാട്ടം ജനശ്രദ്ധ ആകർഷിക്കപ്പെട്ടത്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ ദിവസം തോറും വന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തിച്ചേരുവാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. കൂടുതലും ഓഫ് റോഡാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇവിടേക്ക് എത്തിച്ചേരാനുള്ള വഴി സൗകര്യങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം ആയിരിക്കും.
ത്രിതല പഞ്ചായത്തുകളുടെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി പുന്നയാർ വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാൽ സന്ദർശകരെ കൂടുതലായി ആകർഷിക്കാനാകും. ഗ്രാമീണ ടൂറിസം പ്രോത്സാഹിപ്പിക്കുവാനുള്ള സർക്കാരിന്റെ തീരുമാനങ്ങൾ പുന്നയാർ വെള്ളച്ചാട്ടത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ന്യൂസ് 18 കഞ്ഞിക്കുഴി. ചക്ക വിഭവ പെരുമയുമായി കായംകുളം പുതിയിടത്തെ ചക്കവീട്. ചക്കയിൽ നിന്നും കൂണിൽ നിന്നും തേനിൽ നിന്നുമുള്ള ഔഷധ ഗുണമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത.
ചക്ക ഹൽവ, പുട്ടുപൊടി, ചമ്മന്തിപ്പൊടി, അച്ചാർ, പപ്പടം, ഉപ്പേരി, ചക്ക ഐസ്ക്രീം തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങൾ. അപ്പപ്പോൾ തയ്യാറാക്കുന്ന ചക്ക ഉണ്ണിയപ്പം, ചക്ക പായസമൊക്കെ ഈ ചക്ക വീട്ടിൽ നിന്ന് വാങ്ങിക്കാം. ജാക്ക് ഫ്രൂട്ട് പ്രൊമോഷൻ ഫെഡറേഷനും Golden Jack ex service men colony ചാലക്കുടിയും സംയുക്തമായി നടത്തുന്നതാണ് ചക്കയുടെ പ്രദർശനവും വിൽപ്പനയും.
ചക്കയുടെ സ്ക്വാഷ്, ജാതിക്ക സ്ക്വാഷ്, നെല്ലിക്ക കാന്താരി, ചക്കയുടെ പുട്ടുപൊടി, ചക്ക ചമ്മന്തിപ്പൊടി, ചക്ക ഹലുവ, ചക്ക വരട്ടി, ചക്ക പപ്പടം, അങ്ങനെ ചക്കയിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങളും നെല്ലിക്കയുടെ സ്ക്വാഷ്, നെല്ലിക്ക കാന്താരി, ജാതിക്ക സ്ക്വാഷ്, പിന്നെ അതേപോലെ ഈ മഹോത്സവ നഗരിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന രണ്ട് ഐറ്റംസ് ഉണ്ട്. ചക്ക പായസം, ചക്ക ഉണ്ണിയപ്പം. ഈ രണ്ട് ഐറ്റംസും ഇവിടെ തന്നെ നമ്മൾ ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ തയ്യാറാക്കി കൊടുക്കുന്ന ചൂട് ചക്കപ്പായസം, ചക്ക ഉണ്ണിയപ്പം ഇവിടെ ലഭിക്കുന്നതാണ്.
തേനിന്റെയും കൂണിന്റെയും ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിനുണ്ട്. 1.5 വർഷത്തിനുള്ളിൽ ഫലം നൽകുന്ന ആയുർ ജാക്ക് വിയറ്റ്നാം ഏർലി പ്ലാവിൻ തൈകളും 6 മാസം കൊണ്ട് കായ്ക്കുന്ന തായ്ലൻഡ് മാവിൻ തൈകളും വാങ്ങാനാകും. ആഗസ്റ്റ് 2 വരെ രാവിലെ 9 മുതൽ രാത്രി 8 വരെയാണ് പ്രദർശനവും വിൽപ്പനയും. ചക്കയിൽ നിന്നുള്ള ഔഷധ ഗുണമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ അടുത്തറിയാനും കഴിയും.
News 18 Kayamkulam.
ഇതുവരെയുള്ള ഏതു ദിവസത്തെയും കോവിഡ് കേസുകളുടെ എണ്ണം ചോദിച്ചാലും കൃത്യമായി പറയാൻ കഴിവുള്ള ഓട്ടിസം ബാധിതനായ ഒരു വിദ്യാർത്ഥിയുണ്ട് തിരുവനന്തപുരത്ത്. കാര്യവട്ടം സ്വദേശി രംഗനാഥാണ് ഓർമ്മശക്തി കൊണ്ട് വിസ്മയിപ്പിക്കുന്നത്.
May 8,
May 8 41,971.
May 15,
May 15 38,680.
February 15,
2,884.
മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം നിരന്തരം കാണുമായിരുന്ന രംഗനാഥ് പ്രതിദിന കോവിഡ് കണക്കുകൾ മനഃപ്പാഠമാക്കി തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് കോവിഡ് കണക്കുകൾ വരുമ്പോൾ ടിവിക്ക് മുന്നിലുള്ള സാന്നിധ്യം ഉറപ്പിച്ചു. അങ്ങനെ ഏത് ദിവസത്തെ കോവിഡ് കണക്ക് ചോദിച്ചാലും രംഗനാഥിന്റെ അതിവേഗ മറുപടി റെഡി.
31,819.
March 4,
2,616.
April 23,
28,447.
May 18.
31,337.
കുട്ടിക്കാലം മുതൽ കണക്കിനോട് പ്രത്യേക താൽപ്പര്യമുള്ള രംഗനാഥ് ഏതു വർഷത്തെ തീയതി പറഞ്ഞാലും അത് ഏത് ദിവസമാണെന്ന് കൃത്യമായി പറയാറുണ്ട്.
ഡിജിറ്റിനോടുള്ള ഒരു ഇഷ്ടം നേരത്തെ ഉണ്ട്. ഒരു നാലോ അഞ്ചോ ക്ലാസ്സിൽ തൊട്ടേ ഉണ്ട്. ഈ കോവിഡിൻ്റെ കണക്കുകൾ ഒരു കോവിഡിന് CM പറയുമ്പോഴത്തേക്ക് കേൾക്കും. ഇത് ഫോട്ടോഗ്രാഫിക് മെമ്മറി പോലെ അത് രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കും മൈൻഡിൽ. പിന്നെ അത് ശ്രദ്ധിക്കുകയൊന്നുമില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഓർമ്മിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
നിരവധി അംഗീകാരങ്ങളും രംഗനാഥിന് ലഭിച്ചിട്ടുണ്ട്. പട്ടം സെന്റ് മേരീസ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. News 18 Thiruvananthapuram.
ഇക്കഴിഞ്ഞ 26-ന് നടന്ന +1 ക്ലാസ്സിലെ സാക്ഷരതാ മിഷൻ തുല്യതാ പരീക്ഷ എഴുതിയ വയനാട് ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കൂടിയാണ് കേശവൻ എന്ന 65-കാരൻ. ക്യാൻസർ രോഗം ശരീരത്തെ കാർന്നു തിന്നുന്ന വേദനകൾക്ക് നടുവിലാണ് വയനാട് വാളാട് സ്വദേശിയായ കേശവേട്ടൻ അക്ഷരങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ടു പോകുന്നത്.
പ്രേരകായ ജെസ്സി കേശവേട്ടനെ കാണുന്നത് യാദൃശികമായാണ്. ക്യാൻസറും മറ്റു രോഗങ്ങളും കാരണം ഓർമ്മയും മറ്റും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു അന്ന് കേശവേട്ടൻ. 4ാം ക്ലാസ് വരെ സ്കൂളിൽ പോയതെന്ന് പറയുന്ന കേശവേട്ടന്റെ കൈവശം അതിനുള്ള തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് 45 വർഷത്തോളം പിറകിലുള്ള സ്കൂൾ രേഖകൾക്കായി ചെറുതല്ലാത്ത അധ്വാനവും വേണ്ടി വന്നു.
സത്യം പറഞ്ഞ ഈ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ച് എന്താ അതിൻ്റെ പ്രയോജനം എന്ന് ഈ രോഗം പിടിച്ചിട്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഈ 4 വരെ പഠിച്ചതായിട്ടുള്ള കാര്യം ഓർക്കണില്ല എനിക്ക്. അതിലെ സർട്ടിഫിക്കറ്റിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ ആ 4ാം ക്ലാസ് പരീക്ഷ ടീച്ചർ വന്നിട്ട് എഴുതുന്നത്. അതുപോലെ 7ാം ക്ലാസ് എഴുതുന്നത് അതുപോലെ തന്നെയാണ്.
ക്യാൻസർ രോഗത്തിന്റെ വേദനകൾക്കിടയിലും തുല്യതാ ക്ലാസുകളിൽ പങ്കെടുത്ത് 4, 7, 10 എന്നീ ക്ലാസുകളിൽ പരീക്ഷ എഴുതി കേശവേട്ടൻ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിദ്യാർത്ഥിയായി മാറുകയായിരുന്നു.
പഠിക്കാനായിട്ട് ആർത്തിയുള്ള ഒരു മനുഷ്യനെ പോലെയായിരുന്നു കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ എഴുതാനും, അങ്ങനെയാണ് കവിതയും കഥാപ്രസംഗവും ഒക്കെ എഴുതാനുള്ള ഒരു ഇൻട്രസ്റ്റിലേക്ക് വരികയും അതൊക്കെ എനിക്ക് അയച്ചു തരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന +1 ക്ലാസ്സുകളിലെ സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷ എഴുതിയ വയനാട് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു കേശവേട്ടൻ.
തനിക്ക് നല്ല മാർക്ക് തന്നെ ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. ഇതിനെല്ലാം പുറമെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരു മികച്ച മാതൃക കൂടിയാണ് 65-കാരനായ കേശവേട്ടന്റെ ജീവിതം. രതീഷ് വാസുദേവൻ, News 18 Wayanad.
കാക്കിക്കാലം കഴിഞ്ഞ് കരകൗശല വിദഗ്ധനായ കൊല്ലം സ്വദേശി ബാബുവിനെ പരിചയപ്പെടാം ഇനി. 28 വർഷത്തെ സേവനത്തിന് ശേഷം പോലീസിൽ നിന്ന് വിരമിച്ച ബാബു ഒഴിവു സമയങ്ങൾ കരകൗശല നിർമ്മാണത്തിനായി ചെലവിടുകയായിരുന്നു.
പോലീസ് ജോലിയിൽ നിന്ന് വിരമിച്ചു. അവിവാഹിതനാണ്. സമയം ഒരുപാടുണ്ട്. ബാബു വെറുതെ ഇരുന്നില്ല. വേരുകൾ, തൊണ്ട്, ചിരട്ട എന്നിവയിലൊക്കെയാണ് സൃഷ്ടികൾ.
വൃക്ഷങ്ങളുടെ വേരുകൾ, പിന്നെ തേങ്ങ, ചിരട്ട, തൊണ്ട് മുതലായ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഞാൻ ഈ ഇത് ഇവിടെ ഈ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് ഇതെല്ലാം.
60 ദിവസത്തോളം വേണ്ടിവരും ഒരു ശില്പം പൂർത്തിയാക്കാൻ. കാട്ടുപോത്ത്, പുലി, കുതിര, ചീങ്കണ്ണി, മുയൽ, ചിത്രശലഭം എന്നിങ്ങനെ പോകുന്നു ബാബുവിന്റെ സൃഷ്ടികൾ. കൂട്ടത്തിൽ മോട്ടോർ ബൈക്കും തയ്യാറാക്കി. ശില്പ പ്രദർശനം നടത്തണമെന്നതാണ് ബാബുവിന്റെ ആഗ്രഹം. News 18 Kollam.
Nattinpuram അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി ഇനി അടുത്തയാഴ്ച കാണാം. നമസ്കാരം.